Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ എട്ടാം ആഴ്ചത്തെ പോരാട്ടമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. സിജോയും ജിന്റോയും ജാസ്മിനും അടക്കം വലിയൊരു ആൾക്കാർ തന്നെ ഈ ആഴ്ച ഉള്ളതുകൊണ്ട് വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധയും ഒന്നാം സ്ഥാനത്ത് ജിന്റോ മച്ചാൻ തന്നെയാണ് കേട്ടോ. ജിന്റോ ചേട്ടൻ പൊളിയാണെന്ന് പറയുന്ന രീതിയിലാണ് വോട്ടിംഗ് പോണേ. പതിമൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് രാവിലെ വരെ സ്വന്തമാക്കി. ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. സിജോയെ പോലും അട്ടിമറിക്കുന്ന മുന്നേറ്റം അഭിഷേക് കാഴ്ചവെക്കുന്നുണ്ട്. പന്തിരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിജോയിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിജോ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഈ ഒരു മണിക്കൂറിൽ മൂന്നാം സ്ഥാനത്താണ്. പതിനോരായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടിയനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഋഷി എന്താണ് ജാസ്മിനെയൊക്കെ അട്ടിമറിച്ചൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. പതിനായിരത്തി പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ജാസ്മിൻ നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം അർജുന്റെ മുന്നേറ്റമാണ്. അർജുന്റെ അട്ടിമറികൾക്ക് സാധ്യതയുണ്ട്. എണ്ണായിരത്തി ഒരുന്നൂറ്റി മൂന്ന് വോട്ടുമായിട്ട് നേരിയ തോതിൽ പിന്നോട്ട് വരുമ്പോൾ ഗബ്രിയുടെ മുന്നേറ്റമാണ് രാവിലെ ശ്രദ്ധേയം. ഏഴാം സ്ഥാനത്താണ് ഗബ്രി. ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ തന്റെ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോയെങ്കിലും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് തൊട്ട് പുറകിലുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് നോറ ചീവീടിനെയാണ് കാണാൻ സാധിക്കുന്നത്. ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വോട്ടുമായിട്ട് ഏറ്റവും ഒടുവിലാണ് നോറ. എന്തൊക്കെയാണ് നോറ ഡേഞ്ചർ സോൺ ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആദ്യം മണി കുറച്ച് മണിക്കൂറുകൾ വോട്ടിക്ക് മാത്രം ഇതുവരെ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അട്ടിമറികൾ ഇനിയും സംഭവിക്കാം. നേരിയ വ്യത്യാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് രാവിലെ വലിയൊരു വോട്ടിംഗ് യുദ്ധമൊക്കെ നടത്താനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം. അപ്പം ഇതുവരെ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.